ചെറുകാറുകൾക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ജി എസ് ടി ഇളവ് വാഹന വ്യവസായ രംഗത്ത് കുതിച്ചുചാട്ടം സൃഷ്ടിക്കുമെന്ന് Indus Motors chief general manager Rafeeq ദൂരദർശനോട് പറഞ്ഞു.
ജി എസ് ടിയിൽ സർക്കാരിപ്പോൾ അനൗൺസ് ചെയ്ത ഈ കുറവ് എല്ലാ മേഖലയിലും എന്ന പോലെ ഓട്ടോമൊബൈൽ മേഖലയിലും ഒരു പുത്തൻ ഉണർവ് കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ വരുത്തിയ ഗണ്യമായ കുറവ് കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കാറുകൾ കൂടുതൽ അഫോർഡബിൾ ആകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കുറവ് കൊണ്ട് തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ കാറുകളുടെ ആവശ്യകത കൂടുമെന്നും കൂടുതൽ ആളുകൾ കാറുകൾ വാങ്ങിക്കാൻ തയ്യാറാവുമെന്നും അത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ മൊത്തത്തിൽ ഒരു ഗ്രോത്തിന് അത് കാരണമാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഗവൺമെൻറ് എടുത്ത ഈ തീരുമാനം മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഓണസമ്മാനമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഈ ജി എസ് ടിയിൽ വന്ന കുറവ് വരും മാസങ്ങളിലെല്ലാം ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ മൊത്തത്തിൽ ഇരുപത്തിയഞ്ചോ മുതൽ മുപ്പത് ശതമാനം വരെ ഒരു വളർച്ച കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.